ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രഭാതങ്ങൾ എപ്പോഴും നമ്മുടെ മനസ്സിന് സന്തോഷവും സമാധാനവും ഒക്കെ തരുന്നതാണല്ലേ. ഒരു പ്രഭാതത്തിലെ കാഴ്ചകൾ എങ്ങനെയായിരിക്കുമോ അതേ രീതിയിൽ തന്നെയായിരിക്കും ഒരു ദിവസം മൊത്തവും നമുക്ക് മുന്നോട്ട് പോകുന്നത്. ശാന്തിയും സമാധാനവും നിറഞ്ഞ അത്തരത്തിലുള്ള കാഴ്ചകൾ നമ്മുടെ മനസ്സിനെ വല്ലാതെ അങ്ങ് റീഫ്രഷ് ചെയ്യും. ആ ഒരു ദിവസത്തേക്കുള്ള എനർജി നമുക്ക് ഇവിടുന്ന് തന്നെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് തിരക്കുകൾക്കിടയിൽ മറന്നു പോകുന്ന ചില കാര്യങ്ങളെക്കുറിച്ചാണ്. അതിനൊപ്പം തന്നെ കുറച്ച് cooking ഉം cleaning ഉം ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രാവിലെ പതിപോലെ ഞാനിതാ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ ജനലൊക്കെ ഒന്ന് തുറന്നിടുകയാണ്, ഒന്ന് കാറ്റും വെളിച്ചമൊക്കെ ഒന്ന് കയറട്ടെ. ഇന്നലെ കഴുകി വെച്ച പാത്രങ്ങളൊന്നും ഞാൻ എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതിന് കുറച്ച് കഴിഞ്ഞിട്ട് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അതിനുമുമ്പ് ഞാൻ ആ കട്ടനൊക്കെ വെള്ളം വച്ചേക്കുകയാണ്. പിന്നെ മക്കൾക്ക് കുളിക്കാനുള്ള വെള്ളം കൂടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി പാലും കൂടെ കാച്ചണം. പാല് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാലും കൂടെ എടുത്ത് കാച്ചാൻ വെച്ചേക്കുകയാണ്. അതിനിടയ്ക്ക് ഇതാ കട്ടനിൽ പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം കട്ടൻ നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അതിനോടൊപ്പം തന്നെ നമ്മൾ പാലും കൂടെ തിളച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ പാലും കൂടെ എടുത്ത് രണ്ട് ഗ്ലാസ്സിലാക്കി മാറ്റി വെച്ചതിന് ശേഷം ഇനി ചായക്കുള്ള വെള്ളം ഇനി അടുപ്പത്തേക്ക് വെക്കണം. മക്കളൊന്നും എഴുന്നേറ്റിട്ടില്ല, അവരെഴുന്നേറ്റ് വരുന്നതേ ഉള്ളൂ. അവരെഴുന്നേറ്റ് വരുമ്പോഴത്തേക്കും ഇതാ വെള്ളമൊക്കെ ചൂടായിട്ടുണ്ടാവും. ഇന്നലെ ഇവിടെ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ മക്കൾ വന്നപ്പോഴത്തേക്കും ഭയങ്കര മഴയായിരുന്നു. അവർ നനഞ്ഞുകൊണ്ടാണ് വന്നത്. റെയിൻകോട്ടൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അത്രയും ശക്തമായ മഴയായിരുന്നു കേട്ടോ. പിന്നെ എന്താ ഇവിടെ ഞാൻ ചായക്ക് വെച്ചിരുന്നതൊക്കെ തിളയ്ക്കാറായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ പൊടിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രാവിലെ ദോശയും ചമ്മന്തിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഞാൻ ഇവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കടുക് പൊട്ടിച്ചിട്ട് പിന്നെ കുറച്ച് ഉള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി മൂത്ത് വന്നപ്പോഴത്തേക്ക് ഞാൻ അരച്ച് വെച്ചിരുന്ന തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. കട്ടിയായതുകൊണ്ട് തന്നെ ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടെ ഇട്ട് ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയിട്ട് ഒന്ന് വാങ്ങി വെക്കണം. ആ സമയം കൊണ്ട് ചായക്ക് വെച്ചിരുന്ന വെള്ളം തിളച്ചിട്ടുണ്ട്. അതിലേക്ക് പാലൊഴിച്ച് കൊടുക്കുകയാണ്. ചമ്മന്തി ഞാൻ എന്താ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഇന്നലെ അരച്ച മാവാണ് കേട്ടോ. ദോശയ്ക്ക് വേണ്ടി അരച്ച മാവാണ്. ഇതിപ്പോൾ നല്ലവണ്ണം പൊങ്ങി വന്നിട്ടുണ്ട്. ഈ കലത്തിൻ്റെ മുക്കാൽ ഭാഗത്തോടെ മാത്രമേ ഉള്ളൂ മാവ്. മൂന്നാല് ദിവസത്തേക്ക് കണക്കാക്കിയാണ് ഞാൻ അരച്ച് വെച്ചിട്ടുള്ളത്. മൂന്നാല് ദിവസം എന്ന് പറയുമ്പോൾ ഇത്രയും അരച്ച് വെച്ചിട്ട് മൂന്നാല് ദിവസത്തേക്കേ ഉള്ളൂ എന്ന് ചോദിച്ചാൽ ഇതിപ്പം ചില ദിവസങ്ങളിൽ രാവിലെയും രാത്രിയും നമ്മൾ ഇത് ദോശമാവ് ഉപയോഗിക്കാറുണ്ട്. അതുകൊണ്ട് ഒരുപാട് ദിവസം അങ്ങനെ പോവില്ല. പിന്നെ ആ സമയം കൊണ്ട് മോളഴിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അവളുടെ മുടിയൊക്കെ ഒന്ന് വാരി കെട്ടി വെച്ച് കൊടുത്തു. പിന്നെ ഇതാ അവിടെ ആ കലത്തിൽ നിന്ന് കുറച്ച് മാവ് ഞാൻ കോരി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഇനി ദോശ ഇടണം. മാവ് നല്ല കട്ടിയായത് കാരണം കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലവണ്ണം കലക്കിയെടുക്കുകയാണ്. ഇനി കുറച്ച് കട്ടൻ കുടിക്കാമെന്ന് വിചാരിച്ചു. നിന്ന് കുടിച്ചോണ്ടിരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് ഇരുന്ന് റെസ്റ്റ് എടുത്ത് പതുക്കെ ഒന്ന് കുടിക്കാമെന്ന്. അങ്ങനെ കൗണ്ടർ ടോപ്പിൻ്റെ പുറത്ത് കയറി ഇരിക്കുകയാണ്. അവിടെ നിന്ന് കുറച്ച് നേരം ഒന്ന് റിലാക്സ് ചെയ്തൊന്ന് കട്ടൻ കുടിക്കാം. ഇന്നലെ മക്കൾ മഴ നനഞ്ഞിട്ടാണ് വന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവരുടെ ബാഗൊക്കെ നനഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഉണക്കാൻ വേണ്ടി ഇട്ടേക്കുകയാണ്. ഇത് മോൻ്റെ പഴയ ബാഗാണ്. ഇതിൻ്റെ ഒരു സൈഡ് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ തച്ചുകൊണ്ടിരിക്കുകയാണ്.
കിച്ചണിൻ്റെ ജോലിക്കിടയിൽ ഞാൻ ഇതും കൂടെ വന്ന് ചെയ്യാൻ വന്നിരുന്നപ്പോഴത്തേക്കും കുറച്ചുകൂടെ സമയം താമസിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ മോൻ്റെ ബാഗ് തച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ദേവൂട്ടിയുടെ ബാഗ് എടുത്തുകൊണ്ട് വന്നത്. അവളുടെ അതൊരു പഴയ ബാഗാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടെ തച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് തന്നത്. അവൾക്ക് വേറെ രണ്ട് ബാഗുണ്ട്. ഇത് പിന്നീട് തച്ചു കൊടുക്കാൻ ഞാൻ പറഞ്ഞു. ഇന്ന് തോരന് വേണ്ടി ഞാൻ ബീൻസാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ബീൻസ് തോരനാക്കാൻ വേണ്ടി എടുത്ത് വെച്ചേക്കുകയാണ്. ബീൻസ് കറി വയ്ക്കാൻ വേണ്ടി ഞാൻ ഒരു പാത്രം അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കണം. കടുക് പൊട്ടിയതിന് ശേഷം കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അപ്പുറത്ത് അടുപ്പിൽ ദോശക്കല്ലും കൂടെ വയ്ക്കുകയാണ്. മക്കൾ പോകാൻ സമയമായതുകൊണ്ട് വേഗം ഇനി ദോശയൊക്കെ ചുട്ടു കൊടുക്കണം. ചമ്മന്തിയൊക്കെ ആയിട്ടുണ്ടല്ലോ. തോരനരിഞ്ഞ് വെച്ചിട്ടുള്ള കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുത്ത് ഇളക്കിയതിന് ശേഷം ഒന്ന് അടച്ചു വെച്ചു. പിന്നെ അപ്പുറത്ത് ദോശയ്ക്കുള്ള മാവ് കോരി ഒഴിക്കുകയാണ്. കിച്ചണിലെ ജോലിയൊക്കെ വേറെ കാര്യങ്ങൾ ചെയ്യാൻ പോകുമ്പോഴത്തേക്ക് നമുക്ക് കിച്ചണിലെ ജോലികളൊന്നും നടക്കില്ല കേട്ടോ. ദേവുട്ടിയെ കുളിപ്പിക്കണം. അതിനു വേണ്ടി ഞാൻ അവളെ വിളിച്ചിട്ടുണ്ട്. അവൾക്കിനി എണ്ണ തേച്ച് കൊടുക്കുകയാണ്. ദേവുട്ടിയുടെ മുടിയിൽ ഞാൻ നല്ലവണ്ണം എണ്ണ തേച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. ഇപ്പോഴേ ശ്രദ്ധിച്ചില്ലെങ്കിൽ മുടിയൊക്കെ അങ്ങ് പൊഴിഞ്ഞു പോകും. കാച്ചിയ എണ്ണയാണ് കേട്ടോ ഞാൻ ഇവിടെ ഉപയോഗിക്കാറുള്ളത്. കുഞ്ഞിലെ മുടിയുള്ളവർക്ക് പിന്നീട് വലുതാകുമ്പോൾ അത് ശ്രദ്ധിക്കാതെ വരുമ്പോഴത്തേക്കും അതൊക്കെ അങ്ങ് പൊഴിഞ്ഞു പോകാറുണ്ട്. പിന്നെ നമ്മൾ വേറെ സ്ഥലങ്ങളിലേക്ക് താമസിക്കാൻ വേണ്ടി പോകുമ്പോഴത്തേക്കും അവിടുത്തെ വെള്ളം നമ്മുടെ തലമുടിക്ക് ശരിയായെന്ന് വരില്ല. അപ്പം നമ്മുടെ മുടിയൊക്കെ പൊഴിഞ്ഞു പോകാറുണ്ട് കേട്ടോ. ഞാൻ കുഞ്ഞിലെ ഒരുപാട് എണ്ണ ഇങ്ങനെ വാരിക്കോരി തേക്കുമായിരുന്നു കേട്ടോ എൻ്റെ മുടിയിൽ. പക്ഷേ അങ്ങനെ തേക്കാൻ പാടില്ല. നമ്മൾ മുടിക്ക് ആവശ്യമായിട്ട് കുറച്ചെണ്ണ മാത്രമേ നമുക്ക് തലയിൽ തേക്കാൻ പാടുള്ളൂ. എൻ്റെ വീട്ടിൽ കിണറ്റിലെ വെള്ളമാണ് കേട്ടോ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്കും ക്ലോറിൻ കലർന്ന വെള്ളമാണ് ഞാൻ ഉപയോഗിച്ചത്. അങ്ങനെ എൻ്റെ മുടിയെല്ലാം പൊഴിഞ്ഞു പോയി. പിന്നെ ഡെലിവറിയൊക്കെ ആകുമ്പോഴത്തേക്കും കുറേ മുടിയൊക്കെ അങ്ങ് പൊഴിഞ്ഞു പോകുമല്ലോ. എന്തായാലും ദേവൂട്ടിയുടെ മുടി നല്ലവണ്ണം വളർത്തിയെടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് ഞാൻ നല്ലവണ്ണം സൂക്ഷിക്കാറുണ്ട് കേട്ടോ. തോരന് വെച്ചിരുന്ന കഷ്ണങ്ങളെല്ലാം ഇപ്പം നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് അരപ്പിട്ട് കൊടുക്കുകയാണ്. ഞാൻ അരപ്പ് നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെയാണ് മോളുടെ തലമുടിയിലേക്ക് എണ്ണ വയ്ക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നത്. ഇനി ഇത് നല്ലവണ്ണം ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. പിന്നെ ഇന്നലത്തെ രസവും കുറച്ച് മീൻകറിയൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇന്നത്തേക്ക് ഇനി അതായി. ഉച്ചത്തേക്കിന് ഞാൻ പ്രത്യേകിച്ച് വേറെ കറിയൊന്നും വെക്കുന്നില്ല കേട്ടോ. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് തിരക്കുകൾക്കിടയിലുള്ള മറവിയാണല്ലോ. അതിൽ ഒന്നാമത്തത് ദൈനംദിന കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. ഉദാഹരണത്തിന് താക്കോൽ, പേഴ്സ്, ഫോണ് എന്നിവയൊക്കെ നമ്മൾ അശ്രദ്ധമായി എവിടെയെങ്കിലും കൊണ്ട് വയ്ക്കാറുണ്ട്. ചിലപ്പോൾ എന്തെങ്കിലും ജോലിക്കിടയിലായിരിക്കും, അല്ലെങ്കിൽ ആരോടെങ്കിലും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും. സംസാരത്തിൽ മാത്രം നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോഴത്തേക്കും നമ്മുടെ ഫോണ്, താക്കോല് എന്നിവ അവിടെ വെച്ച് നമ്മൾ മറന്നു പോയിട്ടുണ്ടാവും. പിന്നെ അതെടുക്കാൻ ചിലരെങ്കിലും മറക്കാറുണ്ട്. പിന്നെ അതെവിടെ വെച്ചു എന്ന് ഓർമ്മയിലേ ഉണ്ടാവില്ല. ആലോചിച്ചെടുക്കാനായി ഒരുപാട് സമയം വേണ്ടി വരും. വീട്ടു സാധനങ്ങൾ വാങ്ങാനായി ലിസ്റ്റ് എഴുതുമ്പോൾ ചില സാധനങ്ങൾ നമ്മൾ മറന്നു പോകാറുണ്ടല്ലേ. ഈ ഈ ഒരു കാര്യം മിക്ക വീട്ടമ്മമാർക്കും സംഭവിച്ചിട്ടുള്ളതായിരിക്കും. ഇത് സംഭവിക്കാതിരിക്കാനായി ഞാൻ ചെയ്യുന്നത്, എൻ്റെ വീട്ടിൽ ആവശ്യമായ എല്ലാ സാധനങ്ങളുടെയും ലിസ്റ്റ് ഞാനൊരു ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ എഴുതി വയ്ക്കുന്നത് കൊണ്ടുള്ള ഉപകാരം എന്താണെന്ന് വെച്ചാൽ, ഏതെങ്കിലും ഒരു സാധനം തീർന്നു പോകുമ്പോൾ ഞാൻ ആ ലിസ്റ്റ് എടുത്ത് നോക്കും. ഈ തീർന്ന സാധനത്തിൻ്റെ കൂടെ ഇനി വേറെ ഏതെങ്കിലും വാങ്ങിക്കാനുണ്ടോ എന്ന് ലിസ്റ്റ് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സാധനങ്ങളെല്ലാം ഒരുമിച്ച് വാങ്ങുന്നവരാണെങ്കിൽ ഈ ഒരു ലിസ്റ്റ് ഉപകാരപ്പെടും. വീട്ടിലുള്ളവർ തന്നെ പറഞ്ഞേൽപ്പിച്ച ചെറിയ ജോലികൾ പോലും പിന്നത്തേക്ക് മാറ്റി വയ്ക്കുന്നത് കൊണ്ട് പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകാറുണ്ടല്ലേ. ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരാൾ അല്ലെങ്കിൽ വീട്ടിൽ നമ്മളെ ഹസ്ബൻഡ് തന്നെ ഒരു പേപ്പർ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രധാനപ്പെട്ട ഒരു സാധനം സൂക്ഷിച്ച് വയ്ക്കാൻ ഏൽപ്പിക്കുകയാണ്. പിന്നീടാകട്ടെ എന്ന് വിചാരിച്ച് നിന്നിടത്ത് തന്നെ അത് വച്ചിട്ട് പോയാൽ അത് മറന്നുപോകും, ഉറപ്പാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് മടിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും നേരം പറഞ്ഞ കാര്യം മടിയല്ലേ എന്ന് ചോദിക്കും. രണ്ടും പരസ്പരം ബന്ധമുള്ളവയാണ്. നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുക, കൃത്യസമയത്തുള്ള ഭക്ഷണം, ആവശ്യത്തിന് ഉറക്കം, വ്യായാമം, ഇതൊക്കെ നമ്മൾ മടി കാരണം മാറ്റിവെക്കാറുണ്ട്. ഇക്കാലത്ത് തിരക്കുകൾക്കിടയിൽ പലപ്പോഴും നമ്മൾ ആരോഗ്യം ശ്രദ്ധിക്കാറില്ല. ചിലർക്ക് ജോലിയുടെ സ്ട്രെസ്സ് കാരണം ശരിക്കും ഉറങ്ങാൻ പോലും സാധിക്കുന്നുണ്ടാവില്ല. എന്തൊക്കെയാണെങ്കിലും കുറച്ച് സമയം നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാനായി മാറ്റിവെക്കാം. നല്ല ഭക്ഷണങ്ങൾ കൃത്യസമയത്ത് കഴിക്കുക, നല്ല വ്യായാമങ്ങൾ ചെയ്യുക, ആവശ്യത്തിന് ഉറങ്ങുക, ഇതൊക്കെ ഇപ്പോൾ മാറ്റിവെച്ചാൽ ആരോഗ്യത്തെ ഇത് വല്ലാതെ ബാധിക്കും. അങ്ങനെ നമ്മുടെ ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള ഓട്ടത്തിൻ്റെ സ്പീഡ് കുറയുന്നതാണ്. ഇനി മൂന്നാമത്തത് പ്രിയപ്പെട്ടവരുമായിട്ടുള്ള ബന്ധങ്ങൾ മറന്നു പോകുന്നതാണ് കേട്ടോ. തിരക്കിനിടയിൽ വിട്ടു വീട്ടുകാരുമായി കുറച്ച് സമയം പോലും ചിലവഴിക്കാൻ മറന്നു പോകുന്നവരുണ്ട്. നമ്മുടെ ഈ കുഞ്ഞു ജീവിതത്തിൽ ഏറ്റവും വലുത് കുടുംബ ബന്ധങ്ങൾ തന്നെയാണ്. ഇക്കാലത്ത് ജോലിയില്ലാതിരിക്കുന്ന സമയത്ത് പോലും ഏറ്റവും കൂടുതൽ സമയം ചിലവഴിക്കാൻ തിരഞ്ഞെടുക്കുന്നത് മൊബൈൽ ഫോണാണ്. മൊബൈൽ നമ്മുടെ ജീവിതത്തെ ഒരുപാട് സ്വാധീനിച്ചിരിക്കുന്നു. കിട്ടുന്ന സമയങ്ങളിൽ സ്വന്തം കുടുംബത്തോടൊപ്പം സംസാരിച്ചും കളിച്ചും ചിരിച്ചും ഒക്കെ ഇരിക്കുന്നതിനപ്പുറം സന്തോഷം വേറൊന്നിനും ഉണ്ടാവില്ല. എല്ലാവരും ഇത് മനഃപൂർവ്വം മറന്നു പോകുന്ന കാര്യങ്ങളാണ്. നാലാമത്തേത് ദൈവികമായ ചിന്തകളാണ് കേട്ടോ. ഭൗതിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോഴാണ് ദൈവത്തെ നമ്മൾ മറന്നു പോകുന്നത്. ഉയർച്ചയും താഴ്ചയും ഒരു മനുഷ്യ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. ഇതിൽ താഴ്ച ഉണ്ടാകുമ്പോൾ മാത്രം ദൈവത്തെ ഓർക്കുന്നതാണോ ശരി? ഉയർച്ചയിലും താഴ്ചയിലും ഒരുപോലെ ഈശ്വരനെ വിളിച്ചാൽ മാത്രമേ ഏത് പ്രതിസന്ധിയിലും മറികടക്കാനുള്ള കരുത്ത് നമുക്ക് കിട്ടുകയുള്ളൂ. അഞ്ചാമത്തേത് മൂല്യങ്ങളാണ്. എന്ന് വച്ചാൽ ഇപ്പോൾ അധികാരത്തിൻ്റെ പുറകെയാണല്ലോ എല്ലാവരുടെയും ഓട്ടം. മനസ്സിലായില്ല അല്ലേ? തന്നേക്കാൾ ഉയർന്നവനായി ആരും ഉണ്ടാകാൻ പാടില്ല എന്ന ചിന്ത ഉണ്ടാകുമ്പോൾ തനിക്ക് എത്രത്തോളം മൂല്യമാണ് മറ്റുള്ളവർക്കിടയിൽ ഉള്ളതെന്ന് അയാൾ മറന്നിട്ട് അധികാരത്തിൻ്റെ പുറകെ പായും. തൊട്ടടുത്തുള്ള അത് അയൽവാസിയോ കുടുംബത്തിലുള്ളവരോ ആരുമാവട്ടെ, അവർ തന്നെക്കാൾ ഉയരുമ്പോൾ അവരോട് അസൂയ തോന്നും. ഓരോരുത്തർക്കും അവരവരുടേതായ മൂല്യങ്ങളുണ്ട്. അത് മറന്നിട്ട് പ്രവർത്തിക്കരുത്. ആരും വലിയവനുമല്ല, ആരും ചെറിയവനുമല്ല. ഇനി ഏഴാമത്തെ കാര്യം ചിരിയാണ് കേട്ടോ. നമ്മൾ പലരും ചിരിക്കാൻ മറന്നു പോകുന്നവരാണ്. നമ്മുടെ മുഖത്ത് എപ്പോഴും ഒരു ചിരിയുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് നമ്മോട് എപ്പോഴും ഒരു ഇഷ്ടം തോന്നും. മറിച്ച് മുഖം വീർപ്പിച്ച് വെച്ചുകൊണ്ടിരുന്നാൽ ആർക്കും അത് ഇഷ്ടമാവില്ല. പരസ്പരം ഒന്ന് നോക്കി ചിരിച്ചെന്ന് വെച്ച് ആർക്കും ഒന്നും നഷ്ടപ്പെടാനില്ല.
ചിലരുണ്ട് നമ്മൾ അങ്ങോട്ട് നോക്കി ചിരിച്ചാൽ പോലും മൈൻഡ് ചെയ്യാത്തവർ. ഒന്ന് ചിരിച്ചാൽ എന്തോ വിലപിടിപ്പുള്ള ഒരു സാധനം അവരുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുമെന്നൊരു ഭാവമാണ് അത്തരം ആൾക്കാരിലുള്ളത്. അതുകൊണ്ട് ചിരി കാരണം ആർക്കും ഒന്നും നഷ്ടപ്പെടാനില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഇതിൽ ഏതൊക്കെ മറവിയാണ് നിങ്ങൾക്ക് സംഭവിച്ചിട്ടുള്ളതെന്ന് പറയൂ. മറവിയെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഇതാ എൻ്റെ മക്കളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരം ആയപ്പോഴത്തേക്കും മോള് നല്ല സന്തോഷത്തിലാണ് വന്നിട്ടുള്ളത്. അവരുടെ ക്ലാസ്സിലുള്ള ഒരു കുട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ ഇന്ന്. അതുകൊണ്ട് ആ ബർത്ത്ഡേ കുട്ടി എല്ലാവർക്കും ക്രയോൺ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ദേവൂട്ടിക്ക് അതിൽ ഒരെണ്ണം ക്രയോൺ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സന്തോഷത്തിലാണ് ദേവൂട്ടി ഉള്ളത്. മക്കൾ വന്നപ്പോഴത്തേക്കും ഞാൻ ഡ്രസ്സൊക്കെ മടക്കി വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ മുകളിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന ഡ്രസ്സാണ് കേട്ടോ ഞാൻ ഇവിടെ കൊണ്ടിട്ടിരിക്കുകയായിരുന്നു. വൈകുന്നേരമാണ് ഞാൻ ഡ്രസ്സൊക്കെ മടക്കി വയ്ക്കാറുള്ളത്. ഉച്ചയ്ക്കൊക്കെ ഒരു റെസ്റ്റാണ്, ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഒരു റെസ്റ്റൊക്കെ എടുക്കും. പിന്നെ വൈകുന്നേരമാണ് ഡ്രസ്സൊക്കെ മടക്കാൻ വേണ്ടി കയറുന്നത്. അപ്പോൾ ഇതൊക്കെ ഒരു ബോക്സിലാക്കി വെച്ചേക്കുന്നത് കൊണ്ട് എനിക്ക് എടുത്ത് വെക്കാനൊക്കെ എളുപ്പമുണ്ട്. ദേവൂട്ടി വന്ന ഉടനെ ഇതാ യൂണിഫോം പോലും മാറ്റാതെ ഇതാ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ലേസിൻ്റെ തന്നെ വേറെ ടൈപ്പ് ഉണ്ടല്ലോ, അതാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവിടെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് നല്ലവണ്ണം മഴ കറുത്ത് വന്നിട്ടുണ്ട്. പകലൊന്നും വലിയ മഴയൊന്നും ഇല്ലായിരുന്നു. ഇന്നലെ വലിയ മഴയായിരുന്നല്ലോ, അതുകൊണ്ട് ഇന്ന് അധികം മഴയൊന്നും ഇല്ലായിരുന്നു. ഇതാ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് നല്ല കറുത്ത് വന്നിട്ടുണ്ട്. അതിനിടയ്ക്ക് ഞാൻ കഴുകിയിട്ടിരുന്ന തുണികളൊക്കെ ഇനി പറക്കിയെടുക്കണം. ഇനി അത് അവിടെ ഇട്ടിരുന്നാൽ മഴ വീണെങ്കിൽ നനയും. കുറേ തുണികൾ കഴുകിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. മഴ കാരണം ഉണക്കിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എങ്കിലും ഒന്ന് വെള്ളം തോന്നുന്നു വാടിക്കിട്ട് ഞാൻ പിന്നെ കൊണ്ടുവന്ന് മുകളിൽ ഇടാറാണ് പതിവ്. മുകളിലത്തെ റൂമിലൊരു തട്ടിക്കൂട്ട് അശയെ കെട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. മഴ സമയത്ത് തുണികൾ ഉണക്കിയെടുക്കാനാണ് വളരെ ബുദ്ധിമുട്ടുന്നത്. അല്ലെങ്കിൽ ഈ തുണിയും പാത്രവും ഒക്കെയാണല്ലോ കൂടിക്കൂടി വരുന്നത്. ഇനി എനിക്ക് മുറ്റവും കൂടെ അടിച്ച് വാരിയാൽ മതി. വൈകുന്നേരം ആകുമ്പോഴത്തേക്കും വീടിൻ്റെ അകവും മുറ്റവും ഒക്കെ ഒന്ന് നല്ലവണ്ണം ഒന്ന് അടിച്ച് വാരിയിട്ട് ഒന്ന് വിളക്ക് കത്തിച്ച് നാമം ജപിക്കാനൊക്കെ ഇരിക്കുമ്പോഴത്തേക്കും വല്ലാത്തൊരു സമാധാനമാണ് കേട്ടോ മനസ്സിലുണ്ടാകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി രാത്രിയിലത്തേക്ക് നമുക്ക് മുട്ടക്കറിയും ചപ്പാത്തിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.